ഇടുക്കി അടിമാലി കൂമ്പൻപാറയിലെ മണ്ണിടിച്ചിലിൽ ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യയുടെ കാൽ മുറിച്ചു മാറ്റി. കാലിലേക്കുള്ള രക്തയോട്ടം നിലച്ചതോടെയാണ് ഇടതുകാൽ മുറിച്ചു മാറ്റിയത്. ദുരന്തത്തിൽ കമ്പനി അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന പരാതിയുണ്ട്. അതിനു പിന്നാലെ സന്ധ്യയുടെ ചികിത്സാ ചെലവ് ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്തു.
അടിയന്തര ശസ്ത്രക്രിയ ഫലം കാണാത്തതിനെ തുടർന്നാണ് സന്ധ്യയുടെ ഇടതുകാൽ മുറിച്ചു മാറ്റിയത്. കാലിലെ ശസ്ത്രക്രിയയിൽ രക്തയോട്ടം പുനഃസ്ഥാപിച്ചെങ്കിലും പേശികൾ ചതഞ്ഞരഞ്ഞതിനാൽ കാൽ മുറിച്ചു മാറ്റാതെ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല. അപകടത്തിന് ശേഷം സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് സഹോദരൻ സന്ദീപ് 24നോട്.
നിലവിൽ ഒരു വക സഹായവും നമ്മുടെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല, അത് തീർച്ചയാണ്. എന്നുവെച്ചാൽ നമ്മുടെ റോഷി സാറിനെ കണ്ടായിരുന്നു. റോഷി സാർ ഇവിടെ വന്ന് ചികിത്സയുടെ കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് പോയിട്ടുണ്ട്. അതിനുവേണ്ട എന്താ ചെയ്യാം, അതിന്റെ നടപടിക്രമങ്ങളനുസരിച്ച് വരും എന്ന് നമുക്കൊരു കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടാണ് പോയേക്കുന്നത്.
സന്ധ്യയ്ക്ക് സഹായം നൽകുന്ന കാര്യത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചതായി കുടുംബം പിന്നീട് വ്യക്തമാക്കി. കമ്പനി അധികൃതർ തിരിഞ്ഞു നോക്കിയില്ലെന്ന പരാതിക്ക് പിന്നാലെ സന്ധ്യയുടെ ചികിത്സാ ചെലവ് ദേശീയപാത അതോറിറ്റി ഏറ്റെടുത്തു. ഇക്കാര്യം ജില്ലാ ഭരണകൂടത്തെ ദേശീയപാത അതോറിറ്റി അറിയിച്ചു. സന്ധ്യയുടെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കാമെന്ന് മമ്മൂട്ടി നേതൃത്വം നൽകുന്ന കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണലും അറിയിച്ചിട്ടുണ്ട്. സന്ധ്യയുടെ സഹോദരൻ സന്ദീപിന്റെ അപേക്ഷ പരിഗണിച്ചാണ് തീരുമാനം. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.